അസ്സലാമു അലൈക്കും. ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മളൊരു 5 സ്റ്റാർ ഹോട്ടലിൽ അതിൻ്റെ ഫെസിലിറ്റീസ് അനുഭവിക്കാനുള്ള ഒരുക്കത്തിലാണ്, അതും ഫ്രീ ആയിട്ട്. അപ്പോൾ എന്താ മുതലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മഗ്ലാങ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ജാവയിലുള്ള മഗ്ലാങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വയനാട് എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു എക്കോ ഏരിയയാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ നമ്മുടെ യാത്രയിൽ മക്കാസറിൽ സുലാവേസി ഐലൻഡിൽ നമ്മൾ 3 സ്റ്റാർ ഹോട്ടലിലായിരുന്നു നിന്നത്. അപ്പോൾ ഇത് 5 സ്റ്റാർ ഹോട്ടലാണ്, അതും ഫ്രീ ആയിട്ട്. അപ്പോൾ നമുക്ക് 5 സ്റ്റാർ ഹോട്ടലിൻ്റെ ഫെസിലിറ്റീസ് കാണാം. Welcome. വണ്ടിയിലാണ് ഉള്ളത്. നമ്മളെ റൂമൊക്കെ അവർ നടത്തിക്കണില്ല. റൂമൊക്കെ പോകാൻ വേണ്ടിയിട്ടത് വണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിലാണ്. അവിടെ ഒരു മയിലുണ്ട്, തേക്കുള്ള മയിലുണ്ടല്ലോ, ചില മൃഗശാലകളൊക്കെ കാണാം, ആണും പെണ്ണുണ്ട്. പിന്നെ ഇതങ്ങനെ കയറ്റങ്ങൾ ഒരുപാട് കയറി പോകും. നമ്മൾ വന്ന വഴി കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ കയറ്റങ്ങളാണ്, കയറ്റം ഇറക്കമായിട്ട് ഒരുപാട് പോവാണ്ട്. യാ റബ്ബി. Di mana?
Ini kita. Kamu ya.
135. Okay okay. അപ്പോൾ നമ്മളെ റൂം എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ റൂം, ഇതാണ് റൂം മേറ്റ്. അപ്പോൾ ബാക്കി കാണാം.
Eh.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഭയങ്കര ഹാപ്പി ആണ്, ഭയങ്കര ഹാപ്പിയാണ്.
Sejawat.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് 5 സ്റ്റാർ ഹോട്ടലിൻ്റെ റൂമിലെത്തിയിട്ടുണ്ട്. 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഓരോ രാജ്യങ്ങളിലും ഓരോ നിയമമായിരിക്കും. ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെ 5 സ്റ്റാറിനുള്ള എല്ലാ ഷർത്തുകളും ഫർദുകളും ഒക്കെ പാലിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഇവിടുത്തെ 5 സ്റ്റാറാണിത്. നോ സ്മോക്കിംഗ് ആണ്. പിന്നെന്താ, പക്ഷേ നമ്മൾ 3 സ്റ്റാർ ഹോട്ടലിൽ നിന്നിരുന്നല്ലോ നമ്മളെ മക്കാസറിൽ അഥവാ സുലാവേസിയിൽ. അതൊക്കെ തോന്നുന്നു ഇതിനേക്കാൾ വിശാലതയും മറ്റെല്ലാ കാര്യങ്ങൾക്കും ഇതിനെക്കാട്ടി അടിപൊളിയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അറിയില്ല, ഏതായാലും അൽഹംദുലില്ലാ. നമ്മളെ യൂണിവേഴ്സിറ്റി ടിദർ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയാണ് നമ്മളെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തുള്ളത്. നമ്മുടെ ഒരു ആഴ്ചത്തെ പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഫുഡ്, അക്കോമഡേഷന്, എല്ലാ കാര്യങ്ങളും, ട്രാവൽ എല്ലാതും അവരെ അടുത്തുനിന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഇനി ഹോട്ടലിൻ്റെയും ബാക്കിയുള്ള വിശേഷങ്ങളും ഒക്കെ കാണാം. അപ്പോൾ അതായത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റിയ സംഭവം എന്താ വെച്ചാൽ ഗ്ലാസ്സുകളുണ്ട്, വെള്ളമുണ്ട്, മെയിനായിട്ട് ഇതാ കോഫി ഉണ്ടാക്കാനുള്ള കെറ്റലുണ്ടാവും, സ്വാഭാവികം. പിന്നെ നമ്മളെ അടിപൊളിയായിട്ട് ഫ്രിഡ്ജുണ്ട്, നമുക്ക് വെള്ളം തണുപ്പിക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ വെക്കാം. നല്ല രാജകീയമായിട്ട് ഇങ്ങനെ ഇരിക്കാം. അതോ ബാത്റൂം വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇൻഷാ അള്ളാ. പിന്നെ അതേ നമുക്ക് പാസ്പോർട്ട് പോലത്തെ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഉള്ള സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കാനുള്ളതാണ് ഈ സംഗതി. രണ്ട് ചെരുപ്പുണ്ട് കേട്ടോ ടോയ്ലറ്റിൽ ഉപയോഗിക്കാൻ. ഈ സംഭവം നമ്മൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ ഇവിടുത്തെ നമ്പർ അടിച്ചിട്ട് ലോക്കാക്കി വെക്കാനുള്ളത്. അത് ഇങ്ങനത്തെ സ്പെഷ്യൽ ഹോട്ടലുകളിലെ ഞാൻ കണ്ടിട്ടുള്ളൂ, അറിയില്ല എല്ലായിടത്തും ഉണ്ടോന്ന്. പിന്നെ പുറത്ത് മഴയൊക്കെ ആണെങ്കിൽ ഇറങ്ങി നിൽക്കാൻ കുട, പിന്നെ ആങ്കർ, ഓക്കെ, കാര്യങ്ങൾ ഇനിയിപ്പോൾ ടോയ്ലറ്റായിട്ട് കാണിച്ചു തരാൻ അറിയണ്ട. അപ്പോൾ നമ്മളിത് ചെറിയൊരു ഡിന്നറിന് റെഡി ആവാണ്. ചെറുതാണ്, ചെറിയൊരു ബർഗർ, കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്, മയണൈസ്, മറ്റേ സോസൊക്കെ. പിന്നെ അതെന്തോ ഒരു നമ്മളെ കുറച്ച് നെയ്യൊക്കെ വെച്ചുണ്ടാക്കിയാണ് കേട്ടോ, എന്താണെന്ന് അറിയില്ല. അതിൻ്റെ കൂടെ ഒരു വറുത്ത ബ്രെഡും പൊരിച്ച ബ്രെഡ് എന്നൊക്കെ പറയാം. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ സംഭവങ്ങൾ. ചെറിയ ഫുഡാണ്, 5 സ്റ്റാർ ആയതുകൊണ്ട് ഭയങ്കര സെറ്റപ്പ് ഒന്നുമില്ല. നമ്മൾ ബാക്കി സമയത്തെ പോലെ ബൊഫേ ഒന്നുമല്ല. അപ്പോൾ ഏതായാലും നമുക്ക് കഴിച്ചു നോക്കാം. നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മയിലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടുത്തെ ഒരു മൃഗശാലയിലും ഇതിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു പ്രത്യേകതയാണ്. മയിലുണ്ടാവും, മയിലിങ്ങനെ തേങ്ങിയിട്ടുണ്ടാവും. ഇനി തൊട്ടാ പണിയിട്ടും അറിയില്ല. ഉണ്ടോ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ പോയിക്കോളും. നല്ല ആൺമയിലുണ്ട്, അപ്പുറത്ത് പെൺമയിലുണ്ട്. നല്ല ആൺമയിൽ നല്ല അടിപൊളിയായിട്ട് വമ്പൻ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കാണ്. അതെ, അപ്പോൾ ഇതിൻ്റെ വിശാലത എടുത്ത് പറയണ്ടാണ് കേട്ടോ. അതുപോലത്തെ വണ്ടികളുണ്ടാവും. കയറ്റി ഇറക്കമായതുകൊണ്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും അതുവഴി പോകാം. അപ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പോകാം. നമുക്ക് വീഡിയോ എടുക്കാനാണ് പോയായിരുന്നതാണ്. പിന്നെ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു അഗ്നിപർവ്വതം കാണാൻ കഴിയും. എല്ലാ സമയത്തും കൊണ്ട് ക്ലിയർ ആവില്ല, അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവാൻ കഴിയും. പേര് ഞാൻ മറന്നുപോയി, മെറാപ്പിയും മെറബാബും ഒന്നുമല്ല. പിന്നെ അവിടെ ഇത് ഒരു ഹോളാണ്, വലിയ ഹോളാണ്. എന്താ പറയുക, മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്താനുള്ള, അതേപോലത്തെ ഇങ്ങനത്തെ വലിയ ഫംഗ്ഷനൊക്കെ നടത്താനുള്ള സെറ്റപ്പാണ് അതിൻ്റെ അടിയിൽ കാണുന്നത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഏറ്റവും വലിയ ഐക്കണിക് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ കുന്നും മലയും ഏറ്റവും അടിയിൽ ഒരു ഒഴുകുന്ന നദി എന്നുള്ളതാണ്. അതൊരു ഭയങ്കര സെറ്റപ്പാണ്. നേരെ നോക്കിയേ, നല്ലൊരു നദിയാണ്. അപ്പോൾ ഒരു ചെറിയ നദി ഒഴുകുന്നു, അതിൻ്റെ മുകൾ ഭാഗം വരെ കുന്നുള്ള ഭാഗം വരെ ഇങ്ങനെ റൂമുകൾ റൂമുകൾ റൂമുകളായി സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഭയങ്കര സെറ്റപ്പ് പരിപാടിയാണ്. അതെന്താ പറയുക, നമുക്ക് വന്ന് അനുഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് മനസ്സിലാവും. ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും ഇങ്ങനെ ഒഴിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ പോട്ടെ, നമുക്ക് ആ കുറച്ച് അരയന്നങ്ങളെ കൊണ്ടുനോക്കാം. അതിങ്ങനെ കൂട്ടം കൂട്ടായിട്ട് ഒറ്റം തെറ്റായിട്ട് ഒരുപാട് നടക്കണ കാണാൻ കഴിയും. ഈ അടുത്ത രാത്രി വന്നപ്പോൾ ഉണ്ടായിരുന്നു, അവരൊരു പ്രത്യേക ശബ്ദമൊക്കെ ഉണ്ടാക്കും, പേടിച്ചിട്ടായിരിക്കും. ഇവിടെ കുറച്ചേ കാണുന്നുള്ളൂ. ആ ഒരു സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എന്താ വെച്ചാൽ ഇവർക്ക് ആ പുഴയിൽ പോയി നീന്തും ചെയ്യാം, ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞ് നടക്കും ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഇതൊരു നല്ല കാഴ്ചയാണ്. നമ്മുടെ നാട്ടിലൊക്കെ വരുന്നുണ്ട്.
അതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. ഇതിനൊക്കെ പുറമെ നമ്മളെ സാക്ഷാൽ സ്വിമ്മിംഗ് പൂൾ. ഇപ്പോൾ സ്വിമ്മിംഗ് പൂളാണുള്ളത്. പിന്നെ സ്പായും ഫിറ്റ്നസ്സൊക്കെ അവിടെ വേറെ ഉണ്ട്, അതിന് ചാർജൊക്കെ ഉണ്ട്. പക്ഷേ ഇത് 24 ഹവർ ഓപ്പൺ ആണ്. നമ്മൾ പലപ്പോഴും രാത്രിയാണ് കുളിക്കാറുള്ളത്, കാരണം പകൽ നമുക്ക് നമ്മുടെ ക്യാമ്പിന് പോകേണ്ടി വരും. അപ്പോൾ നല്ല തണുപ്പുമാണ്. പക്ഷെ രാത്രി അതെന്തോ ഒരു ഹീറ്റിംഗ് സെറ്റപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലായത്. വെള്ളം നമ്മുടെ പുറത്തുള്ള വെതറിൻ്റെ അത്ര തണുപ്പല്ല, പക്ഷെ കുറച്ചൊരു വാമുണ്ടാവും. അപ്പോൾ അത് ഇവരൊരു പ്രത്യേകതയാണ്. അതിലൂടെ ഇങ്ങനെ വന്ന് കീഞ്ഞിറങ്ങുകയൊക്കെ ചെയ്യാന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അവിടെ സിമെൻറ്റൊക്കെ പോയിട്ടുണ്ട്, കീഞ്ഞിറങ്ങാനൊന്നും കഴിയൂല. അത്യാവശ്യം കുണ്ടുള്ളൊരു ഏരിയയും പിന്നെ അങ്ങനെ കുണ്ടില്ലാത്ത ഒരു ഏരിയയും പിന്നെ ഇങ്ങനെ ഒഴിഞ്ഞ് കാറ്റ് കൊണ്ട് കിടക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ. ഇത് കുട്ടികൾക്ക് കുളിക്കാനാണ് കേട്ടോ. കുട്ടികൾക്ക് കുളിക്കണമെങ്കിൽ ഇതാണ് ഏറ്റവും നല്ലത്, ചെറുതാണ്. പിന്നെ കളിക്കേണ്ടവർക്ക് ഫുഡ് ബാസ്ക്കറ്റ് ബോൾ, ഇതിന് വേറെ പ്രത്യേകം പേരുണ്ടോയെന്ന് അറിയില്ല. വെള്ളത്തിൽ ബാസ്ക്കറ്റ് ബോൾ കളിക്കേണ്ടവർക്ക് ഉള്ളൊരു സെറ്റപ്പാണിത്. അതിൽ ഇവിടെ നമുക്കിങ്ങനെ ബാസ്ക്കറ്റ് ബോൾ കളിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇത് അത്യാവശ്യം ഒരു മീഡിയം ആഴത്തിലുള്ള ഒരു കുളമാണ്, ഒരു പൂളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ. സംഗതി വൻ സെറ്റപ്പാണ്. അപ്പോൾ പിന്നെ 5 സ്റ്റാർ ഹോട്ടലാണ് ഇവിടെ. ഒരു ദിവസത്തെ സ്റ്റേക്ക് വരുന്നത് നാട്ടിലെ ഏകദേശം 10,000 റുപ്യാണ്. 10,000 അല്ലെങ്കിൽ 9,500 രൂപ ഒരു ദിവസത്തിന് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ആ ഒരു റേറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് ഫുഡ് കഴിക്കാൻ പോയേക്കാം. ഫുഡ് റെഡിയാണ്. ഫുഡിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് കണ്ടോക്കാം. ഫുഡ് ബൊഫെ സിസ്റ്റത്തിലായിരിക്കും പകൽ രാവിലെകൾ ഉണ്ടാവാറുള്ളത്. കഷ്ടം. അപ്പോൾ നമ്മൾ തൽക്കാലം വണ്ടി കയറിയിട്ടുണ്ട്. എന്താ പണി എളുപ്പമാണ്, കാരണം നല്ല കുത്തനെ കയറ്റാണ്. കണ്ടാ മനസ്സിലാവും, കുത്തനെ കയറ്റാണ്. വണ്ടി ഇങ്ങനെ ഫുഡിൻ്റെ സമയത്ത് പ്രത്യേകിച്ചും അല്ലാത്തപ്പോഴും സർവീസ് നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ ഈസി ആയിട്ട് പോകാൻ കഴിയും. അപ്പോൾ നമ്മൾ വേണ്ട പോകേണ്ടതെന്നുള്ളത് ഇതിൻ്റെ ഉള്ളിലുള്ള ഏത് ഭാഗം പറഞ്ഞാലും മതി. നടക്കണമെങ്കിൽ ചിലപ്പോൾ ഒരു എളുപ്പത്തിൽ, മറ്റേ എളുപ്പത്തിൽ നടക്കണമെങ്കിൽ അരമണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ തലപ്പം തുടങ്ങിയിട്ട് ഇങ്ങനെ പോയിട്ട് ആ ലാസ്റ്റ് വരെയും ബൊഫയാണ്. നമുക്ക് വേണ്ടതെടുത്ത് കഴിക്കാം. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയി പറയാം. നാളെ സ്റ്റാർട്ടിങ് ഇതെന്താ സായൂർ എന്നൊക്കെ പറയുന്ന പറഞ്ഞത് എന്താ മനസ്സിലായിട്ടില്ല. അങ്ങനെ ഓരോ പച്ചക്കറികളാണ് കാണുന്നത്, ഫുള്ള് പച്ചക്കറികളാണ്. ഇങ്ങനെ വെച്ചിട്ടുള്ള പരിപാടിയാണ്. നമുക്ക് അടുത്ത് നോക്കി നോക്കാം. പിന്നെ ഓംലേറ്റ് അടിക്കുന്നുണ്ട്, ഫ്രഷ് ആയിട്ട് അടിക്കും, ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഓംലേറ്റിൻ്റെ സാധനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് വേണ്ടത് അത് ആഡ് ചെയ്ത് കൊടുത്താൽ ആഡിങ്സ് അതിനനുസരിച്ച് ചേർത്ത് തരും. അത് ഓംലേറ്റിൻ്റെ ഏരിയയാണ് ഈ കാണുന്നത്. ഇത് നാസി ഗോറങ്, ഇന്തോനേഷ്യയുടെ ഒഫീഷ്യൽ വിഭവം എന്നൊക്കെ പറയാം ഫുള്ള്. പിന്നെ മീ ഗോറങ്, അവരെ നൂഡിൽസ് പോലത്തെ. പിന്നെ അതിൻ്റെ കുറച്ച് പച്ചക്കറികളും അതിൽ പിന്നെ കൂണ തോന്നുന്നുണ്ട്, എന്തൊക്കെ കാണുന്നുണ്ട്. പിന്നെ പ്രോണ്, ചെമ്മീൻ്റെ കറിയുണ്ട്, ചിക്കൻ കട്സോ എന്ന് പറയും, റോസ്റ്റല്ല, അതുണ്ട്. പിന്നെ ഇങ്ങനെ പോയിട്ട് ഇതിലേക്കുള്ള ടച്ചിങ്സുകളാണ്. 6, 7, 8, 9 ഐറ്റം ടച്ചിങ്സുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തത്. അതിൻ്റെ അപ്പുറത്ത് വരുന്നതെന്ന് വെച്ചാൽ ബേക്കറി സെറ്റപ്പാണ്. ഇത് ഫുള്ള് ബേക്കറി മോഡൽ കാര്യങ്ങളാണ് കേട്ടോ. എന്തൊക്കെയാണെന്ന് തന്നെ അറിയില്ല. അത് ഓരോരോ ഒഫീഷ്യൽ സാധനങ്ങളാണ്. നാസി, പിന്നെ അതൊക്കെ മധുരം കൂട്ടിയിട്ടുള്ള സാധനം. പിന്നെ ഇങ്ങനെ ഓരോന്നിങ്ങനെ വരും. കണ്ട കിളി പറയും ഏതാണ് കഴിക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ. ഏത് നമുക്ക് കഴിക്കാം, ഉള്ള സ്ഥലമില്ല എന്നുള്ള ഒറ്റ സങ്കടം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ തൽക്കാലം ഇതൊക്കെ ഓരോന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പോയിട്ട് പിന്നെ ജാമ്, ഹണി 2 ഐറ്റം, പിന്നെ ക്രീം, സ്ട്രോബെറിൻ്റെ ഹണി, പിന്നെ അങ്ങനെ പല സംഗതികളും ആയിട്ടുള്ള ഇതാണ്. ഈവൻ ചീസ് വരെ കൊടുക്കുന്നുണ്ട് അവർ. ചീസ് വേണ്ടിയിട്ട് ചീസ് കഴിക്കാം. സോ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇപ്പോൾ ഇത്. എങ്ങനെ കഴിക്കണം എന്ന് നമുക്കറിയില്ല, നമുക്കങ്ങനെ ചൂടാക്കിയിട്ട് കഴിക്കാം. നേരെ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെയാണ് ഇങ്ങനത്തെ ബ്രെഡ്, അങ്ങനത്തെ ഐറ്റംസാണ്. മീൻ, പിന്നെ അങ്ങനെ പോയിട്ട് അങ്ങനെ കുറച്ച് ഉണ്ടകളൊക്കെയാണ്. ഉണ്ടകളാണ്, ഉണ്ടകൾ, ഉണ്ടകൾ, ഉണ്ടല്ലേ. Ini nama apa?
Sosis.
Oh, sosis. Ini dari ayam?
Ayam, ini ayam, yang ini sapi.
Ah, oke.
Ini tulisannya.
ബീഫും ചിക്കനൊക്കെ ഉണ്ട്.
Yang merah sapi.
Sapi, okay okay. ബീഫും ചിക്കനൊക്കെ ഉണ്ട്. ഇതെന്താ സോസസ് എന്ന് അറിയാം, നമ്മൾ കഴിച്ചു നോക്കാറില്ല സാധാരണ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ല. പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ സാധാരണ നസി ഗോറങ്ങിൻ്റെ സെറ്റപ്പുകൾ, അതിൻ്റെ ഓരോ ആഡിങ്സാണ്. ചിക്കൻ, ബീഫ്, അങ്ങനെ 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 പല സാധനങ്ങളുണ്ട്. പിന്നെ നേരെ 4 ഐറ്റം ജ്യൂസുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. 4 ഐറ്റം ജ്യൂസുകൾ നമുക്കിപ്പോൾ എടുക്കുന്നുണ്ട്. പിന്നെ ചൂടുവെള്ളം, തണുത്ത വെള്ളവും, അവിടെ കോഫിയും ടീയും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ കമ്മറിയം മിസിരി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Bagi.
ഇനി semua sayur full പച്ചക്കറികളാണ്.
Salad.
പച്ചക്കറികളെ പല സലാഡിൻ്റെ പല ഐറ്റംസാണ്.
Fresh salad ya.
അവിടെ നമുക്ക് മിൽക്ക് ഉണ്ട്, നമ്മളെ മെയിനാണ്. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഓക്കെ, പിന്നെ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മളെ ചീസ്, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ ആഡിങ് ഉണ്ട്. Ini sama sayur atau buah? Pakai sama sayur atau buah?
Kurang tahu, ini salah.
Okay, നമുക്ക് എന്തിൻ്റെ കൂടി ഉപയോഗിക്കാം. പിന്നെ അങ്ങനെ പോയാൽ ഇതന്നെ പച്ചക്കറി, പഴം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് സിസ്റ്റം. തൽക്കാലം നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ചെറുതായിട്ടൊരു മുട്ട പരിപാടി, പിന്നെ ചിക്കൻ കട്സോ, പിന്നെ ചെമ്മീൻ, പിന്നെ കുറച്ച് ബാക്കി ഐറ്റംസും കുറച്ച് സോസുകളും, പിന്നെ ചെറുതായിട്ട് 1 2 3 ഐറ്റം ഫ്രഷ് മിൽക്കും അപ്പോൾ ഇതേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചെറുതായിട്ട് കഴിക്കുകയാണ് ഇൻഷാ അള്ളാ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ 5 സ്റ്റാർ ഹോട്ടൽ വിശേഷങ്ങൾ. ഞാൻ ഒന്നുകൂടി അടുത്തേക്ക് വരാം. വ്യത്യസ്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത വീഡിയോകളാണ് ഇപ്പോൾ ഇതിൽ നിങ്ങൾ കണ്ടത്. നമ്മളെ ഫ്രീ ടൈം ഉപയോഗപ്പെടുത്തിയിട്ടും സ്ഥലങ്ങളെ ഭംഗിയൊക്കെ പരിഗണിച്ചിട്ട് പല സമയങ്ങളിലായിട്ടാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന് ഒരുപാട് സ്ഥലങ്ങൾ മിസ്സിങ് ഉണ്ട്, നമ്മൾ ചെയ്യാത്തതുണ്ട്. അപ്പോൾ ഏതായാലും തൽക്കാലം ഈ 5 സ്റ്റാർ ഹോട്ടലിലെ പൂരി അശ്രീ എന്ന് പറയുന്ന ഈ ഹോട്ടലിലെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.